ചങ്ങന്മാരെ, മഴക്കാലത്തുണ്ടല്ലോ കുടകൾക്കൊക്കെ ഹൈ ഡിമാൻഡാണ്. ഈ സമയത്തുണ്ടല്ലോ ഞാൻ കീശ്ശേരി ബാൽത്തുബ്രായ ഭാഗത്തോടെ നടക്കുമ്പോഴാണ് ഒരു കൊടക്കച്ചവടക്കാരനെ കണ്ടിട്ടുള്ളത്. എന്തായാലും കുറഞ്ഞ വിലക്ക് കുടകൾ കിട്ടാൻ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റിയ ചെറിയ സ്പോട്ട് നമ്മൾ കാണിക്കാൻ പോകാട്ടോ. Let's go. കുറഞ്ഞ വിലക്ക് കുട എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാട്ടോ.
ചെറിയ കുട ഏതാ വേണ്ടത്?
സംഭവം എങ്ങനെയാണ് കുടന്റെ ഒക്കെ വില വരുന്നത് ഇവിടെ?
കൊട 150, ഇത് 100, കുറച്ച് അതിൽ വലിപ്പമുള്ളത് 180.
180,
ആ, ഇത് സാധാ കൊട 200.
200.
ആ, ഇതൊക്കെ 340ആണ്.
ഈ കളർ കുടകൾക്കൊക്കെ 200 രൂപയാണ് വരുന്നത്. ആ,
അത് വലിയ കുടയാണത്,
ഇതൊക്കെ 200.
200,
ആ, കളറിൽ കുട്ടികളെ കൊട 2 200,
മടക്കുള്ളത്. ഇതാണ് പറഞ്ഞത്. ഇതിലേത് കുട വേണ്ടത്?
200.
ഇത് 250,
ഈ വലിയ കുടകള് 250 അല്ലേ?
250. ആ, ഇത് പിന്നെ 180.
കുട സാധനം 3 ഫോൾഡ്
180. നിങ്ങളെ പേരെന്ന് പറഞ്ഞാണേ?
കളർ ഏതാ വേണ്ടത്?
എൻ്റെ പേര് Mujeeb റഹ്മാൻ. നമ്മൾ പ്രവാസിനി.
Mujeeb റഹ്മാൻ അല്ലേ? മുൻ പ്രവാസിനി, ഇപ്പം ഒരു യുദ്ധത്തിന് തന്നെ ഇറങ്ങിയില്ലേ?
ആ, ആ ആ കുഞ്ഞളാണ്.
ഓക്കെ, കുഴിഞ്ഞോളത്തുള്ള ആൾക്കാരാണ്.
ആ,
അപ്പോൾ ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ പോരാട്ടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാസികൾ പറഞ്ഞാൽ നാട്ടിൽ വന്നാലും എവിടെ വന്നാലും വെറുതെ നിൽക്കുന്ന എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ കളറുണ്ട് കേട്ടോ അവിടെ. ഇതാ,
മഴക്കാലമായതുകൊണ്ട് തന്നെ കുടകൾക്കൊക്കെ നല്ല കച്ചവടമുണ്ട്.
ആ അതന്നെ.
എന്തായാലും ചോദിച്ചു നോക്കാം നമുക്ക് കേട്ടോ. സംഭവം മൂപ്പർക്കുണ്ടല്ലോ വ്ളോഗ് ചെയ്യാനുള്ള സമയമില്ല, അതാണ് പ്രശ്നം.
അപ്പോൾ 350.
ഫുൾ തിരക്കാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്ട മക്കളെ.
ആ, ഗൂഗിൾ പേ ഉണ്ട്.
കാരണം എന്താ വെച്ചാൽ സമയമില്ല മൂപ്പർക്ക്, അത്രയും തിരക്കാണ്.
ഇതൊന്ന് 180, അത് 200.
ഓരോരുത്തർ കുട വാങ്ങി അതിങ്ങനെ ക്യാഷ്. ആ അതെ അതെ.
ആ, 250. പവർ കൂടൂല, വലിപ്പം ഉണ്ടാവുന്നുള്ളൂ. ഇത് 250. അത് കുറച്ച് പവർ. കുട്ടികളെ കോട്ടുണ്ട് കേട്ടോ, 100 റുപ്യൻ്റെ. ഇതാ കുട്ടികളെ കോട്ട് 100. ക്വാളിറ്റി അതൊക്കെ 200.
ഇത് വാങ്ങണ്ടല്ലേ?
അത് 100. കുട്ടികളെ കോട്ട് 100. വലിയതുണ്ട് കേട്ടോ. ആ ആ
മുജീബ്ക്കാ, നിങ്ങളിപ്പോ പ്രവാസി തന്നെയാണ്.
ആ നമ്മളിവിടെ പിന്നെ മഹായിൽ, ബാലിക്ക്, സൗദിയിൽ.
എവിടെ ഏത് ഭാഗത്ത് നിങ്ങൾ? സൗദിയിലല്ലേ? എത്ര വർഷം നിന്നാണ് അവിടെ?
ഞാൻ 18 കൊല്ലായി.
18 കൊല്ലായില്ലേ?
ആ, ഇപ്പം നിർത്തിയിട്ടൊന്നുമില്ല, ലീവിൽ തന്നെയാണ്.
ഇപ്പൊ നിർത്തിയോ? ലീവിൽ തന്നെയാണ്. അതിന്റെ
ആ, ചിലപ്പോൾ പോവും. ആ
അതിന്റെ
ഇടയിലാണ് ഇപ്പൊ ഈ തൊഴിലൊക്കെ ചെയ്യണേ.
ആ, ഇതിൻ്റെ
അപ്പൊ 2 മാസമൊക്കെ 3 മാസമൊക്കെ ഉണ്ടാവില്ലേ?
അല്ല,
ഇനിയുണ്ട്, അത് നീട്ടിക്കോ, അത് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നീട്ടിയോണ്ട് നിൽക്കുകയാണല്ലേ?
ആ,
അല്ലേ? അപ്പൊ നാട്ടില് സെറ്റിൽ ആളുള്ള തീരുമാനമുണ്ടോ?
നാട്ടിൽ ഇത് ക്ലിക്കാകാണ്ട് ഇവിടെ നിൽക്കും.
നിൽക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ പോണല്ലേ?
ആ ആ പോവും.
ഏതായാലും പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ വല്ലാത്തൊരു മക്കള് മുതലേനെ കേട്ടോ. അതേ എവിടെ അടങ്ങിക്കൂല. നാട്ടിൽ വന്നാലും പണി, ഗൾഫ് വന്നാലും പണി എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും അതിജീവനത്തിനും വേണ്ടി ഒരേ പോരാട്ട വീര്യം കാണിക്കുന്ന ആൾക്കാരാണ്. നല്ല നല്ല കൊടകൾ കേട്ടോ, നോക്കിയോളൂ മക്കളെ. 250 രൂപ. ഞാനൊരു ഇല്ല, ജസ്റ്റ് 200 രൂപ. നല്ല നല്ല പല ജാതി പല കളറ്, റോസ്, പച്ച, മഞ്ഞ, പല കളറിലും കേട്ടോ. അതുപോലെ തന്നെ
പിന്നെ കുട്ടികളെ കൂടെ ഒക്കെ ഉണ്ട്, 150-ന്റെ ഉണ്ട്.
ആ കുട്ടികളെ കൂടെ 150 രൂപ കേട്ടോ. നമ്മളെ ഈ പല കളറിൽ നല്ല പാവക്കുട്ടികളെ മോഡലും അങ്ങനെ പല രീതിയിലുള്ള കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ സ്പൈഡർമാന്റെ കുട ഉണ്ടായിരുന്നല്ലേ?
ആ അതാ സ്പൈഡർമാൻ ഉണ്ട് ഇവിടെ.
ആ സ്പൈഡർമാന്റെ കുട ഉണ്ട്.
ഇതാ ഇതാ ഇതൊക്കെ 150.
അതിനെത്ര തന്നെ സ്പൈഡർമാന്റെ കുട? ആ 150 ഉറുപ്പ്യ ഉള്ളത് സ്പൈഡർമാന്റെ കൂടെയൊക്കെ. കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് നമ്മളെ സ്പൈഡർമാന്റെ കൊടയും മറ്റേകളൊക്കെ.
ഏതാ എടുക്കണേ? ഇതെടുക്കണേ
അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
സ്കാനറാ
നമ്മളെ കൂടെ എൻ്റെ കൂടെ അബാക്കുണ്ട് കേട്ടോ. അബാക്ക ഒരു കുടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next bye bye.
ഇത്.
Mujeeb ഖാ, അപ്പോൾ നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്താണ്, എവിടെ നിങ്ങൾ ഉണ്ടാകുന്നത്?
നമ്മൾ ഇവിടെ നിൽക്കുന്ന പർഷ ഹോട്ടലിന്റെ തൊട്ടടുത്താണ്, പാലത്തുപുറയിൽ.
കീശ്ശേരി ബാലത്തുപ്രായി അല്ലേ? കീശ്ശേരി ബാലത്തുപ്രായി ഫർസന്റെ നേരെ തൊട്ടടുത്തായിട്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ കുഞ്ഞു കട കാണാം കേട്ടോ. അപ്പോൾ വേണ്ടവർ കുട വേണ്ടവർ, കുറഞ്ഞ പ്രൈസിന് കുട വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇവിടെ വരിക, വാങ്ങുക, എൻജോയ് ചെയ്യുക. ഈ മൺസൂൺ സീസൺ എൻജോയ് ചെയ്യുക കേട്ടോ.
എനിക്ക് കുഴപ്പമാണ് സ്വിച്ച്.